കാഞ്ഞങ്ങാടിന്റെ ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഈ ഒരു വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ച കാഞ്ഞങ്ങാട്ടെ ജനതയെ അഭിവാദ്യം ചെയ്യുന്നു. കാഞ്ഞങ്ങാടിന്റെ ചെയർമാനായ ഈ സന്തോഷ മുഹൂർത്തത്തിൽ പറയാനുള്ളത്, കാഞ്ഞങ്ങാടിനെ കേരളത്തിലെ ഏറ്റവും മികച്ച നഗരമാക്കി മാറ്റുക എന്നതാണ്, നഗരസഭയാക്കി മാറ്റുക. കേരളത്തിലെ നഗരസഭക്കുള്ള സംസ്ഥാന അവാർഡ് കാഞ്ഞങ്ങാടേക്ക് കൊണ്ടുവരിക എന്നതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് കാഞ്ഞങ്ങാടിനെ നയിക്കുക എന്ന ചുമതലയാണ് ഞാൻ ഏറ്റെടുക്കാൻ വേണ്ടി പോകുന്നത്. പുതുവർഷം തുടങ്ങുകയാണ്. പുതുവർഷം പുതുനഗരം എന്നതാണ് ആദ്യ മുദ്രാവാക്യം. അതിനായി 47 വാർഡുകളിൽ ഒരു മത്സരത്തിലേക്ക് കൊണ്ടുപോവുക. 47 വാർഡുകളും ഇതിൽ മത്സരിക്കാം. മികച്ച വാർഡിന് ആകർഷകമായ സമ്മാനം. 2015-ൽ ഞാൻ ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോഴും ഈ പ്രഖ്യാപനം ഞാൻ നടത്തിയത്. അന്ന് 1 ലക്ഷം രൂപയാണ് ഒന്നാം സമ്മാനം പ്രഖ്യാപിച്ചത്. ഇപ്പോൾ ഞാൻ തുക ഇപ്പോൾ ഇവിടെ പ്രഖ്യാപിക്കുന്നില്ല. ഏറ്റവും ആകർഷകമായ ക്യാഷ് പ്രൈസ് ഉൾപ്പെടെയുള്ള സമ്മാനമായിരിക്കും മികച്ച വാർഡിന് നൽകാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് 47 ആളുകളും ആ മത്സരത്തിൽ പങ്കെടുക്കുക. കൗൺസിലർ എന്ന് പറഞ്ഞാൽ മാത്രമല്ല, ആ വാർഡിനകത്തെ മുഴുവൻ ജനങ്ങളും ആ മത്സരത്തിൽ പങ്കുചേരും. അതിനായി കൗൺസിലർ വാർഡിനകത്തെ മുഴുവൻ ജനങ്ങളെയും മുഴുവൻ സന്നദ്ധ സംഘടനകളെയും ചേർത്ത് പിടിച്ചുകൊണ്ടായിരിക്കണം മത്സരത്തിൽ പങ്കെടുപ്പിക്കുക. കാഞ്ഞങ്ങാടിന്റെ സമസ്ത മേഖലയിലെ വികസനമാണ്. അത് ഈ 5 കൊല്ലം കൊണ്ട് എല്ലാം ചെയ്തു തീർക്കാം എന്നതല്ല. നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു 25 കൊല്ലം അപ്പുറത്തേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്കാണ് അടിത്തറ പാകേണ്ടത്. ബഹുവർഷ പ്രൊജക്റ്റുകളായിരിക്കണം നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അങ്ങനെ കാഞ്ഞങ്ങാട്ടെ ജനത ആഗ്രഹിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ, അതാണ് കഴിഞ്ഞ 10 വർഷമായി കാഞ്ഞങ്ങാട് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 5 വർഷം നിരവധി പ്രവർത്തനങ്ങൾ തുടക്കം കുറിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ പൂർത്തീകരണം നടത്തേണ്ടതുണ്ട്. ആ നിലയിൽ കാഞ്ഞങ്ങാട്ടെ എല്ലാ കക്ഷി രാഷ്ട്രീയ നേതാക്കന്മാരെയും സാംസ്കാരിക പ്രവർത്തകരെയും കാഞ്ഞങ്ങാടിന്റെ എല്ലാ സന്നദ്ധ സംഘടനകളെയും ചേർത്തുകൊണ്ട് അവരെല്ലാം കൂടി ആലോചിച്ചുകൊണ്ടായിരിക്കും കാഞ്ഞങ്ങാടിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. അത് പൂർത്തിയാക്കാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് ഇന്ന് ചുമതല ഏൽക്കുന്നത്. ഇതുവരെ നൽകിയ എല്ലാ പിന്തുണയും എല്ലാം അവരും തുടർന്നും നൽകണമെന്ന് വിനയപുരസ്സരം ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുക.
ജനപ്രതിനിധികൾ മാത്രം വിചാരിച്ചാൽ നടക്കില്ല. നഗരസഭയിലെ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാരും കൂടി ചേർന്നാൽ മാത്രമേ നമുക്ക് നഗരസഭാ ഭരണം നന്നായി കൊണ്ടുപോകാൻ പറ്റൂ. രണ്ട് കൈയും കൊട്ടിയാലേ ഒച്ച കേൾക്കൂ. അതുകൊണ്ട് ആ ഒച്ച കേൾക്കണം. ഒരു ഉറപ്പ് ഞാൻ തരാം, അഴിമതിയില്ലാത്ത നഗരസഭ. ഒരു അഴിമതിയും വെച്ചു കൊടുക്കില്ല. അഴിമതി ഏതെങ്കിലും നിലയിൽ കണ്ടാൽ അവർക്ക് ഈ ഓഫീസിൽ സ്ഥാനം ഉണ്ടായിരിക്കും. നല്ല ഫ്രണ്ട്ഷിപ്പായി, നല്ല സൗഹൃദം, ജനസൗഹൃദ നഗരസഭയായി ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ചേർന്ന് ഒരു ടീം വർക്കായി ഈ നഗരസഭാ ഭരണത്തെ കൊണ്ടുപോകണം എന്നതാണ് ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നത്.